ഹായ്, നമസ്കാരം. ഇന്ന് നിങ്ങൾക്ക് ഉപകാരപ്രദമുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വരുന്നത്. റെഫ്രിജറേറ്ററിനെ കുറിച്ചൊരു വിവരണം നടത്തുകയാണ്. എന്ന് വെച്ചാൽ ഫ്രിഡ്ജ് ഫ്രിഡ്ജിനെ കുറിച്ചൊരു വിവരണം നടത്തുകയാണ്. ഏതൊക്കെ ഫ്രിഡ്ജുകൾ, ഒരു പുതിയൊരു ഫ്രിഡ്ജ് മേടിക്കുമ്പോൾ ഏതൊക്കെ മേടിക്കണം, ഏതൊക്കെ കാര്യങ്ങൾ നോക്കണം, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കണം, അല്ലെങ്കിൽ അതിന് ഉപയോഗിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു വിവരണം. ഞാനൊരു ഫ്രിഡ്ജ് വാങ്ങി. കാരണം ഞാനൊരു ടെക്നീഷ്യനാണ്. ഞാൻ ഒരു ടെക്നീഷ്യൻ ആയതുകൊണ്ട് പല കാര്യങ്ങളും നോക്കിയിട്ടാണ് ഒരു പ്രൊഡക്റ്റ് ഏതായാലും വാങ്ങിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് വാങ്ങിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം. കാരണം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഉപകരിക്കും. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാനിത് ഷെയർ ചെയ്യാം. ഇതൊരു ലീബർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ജർമ്മൻ ടെക്നോളജിയാണ്, എന്നുവെച്ചാൽ ഇമ്പോർട്ടഡ് സാധനമാണ്, ജർമ്മൻ മെയ്ഡാണിത്. കാരണം ഞാനിത് വാങ്ങിയത് ഫോർ സ്റ്റാർ ഉണ്ട് ഇതിൽ, സ്റ്റാർ വാല്യൂ. കാരണം നമ്മുടെ നോർമലായിട്ടുള്ള ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കുമ്പോൾ ടെൻ ഇയേഴ്സ് വാറണ്ടി എന്ന് പറയുന്നുണ്ട്. അതെന്ന് പറയുമ്പോൾ ഫ്രിഡ്ജിൻ്റെ മൊത്തത്തിലുള്ള വാറണ്ടി അല്ല, കംപ്രസർ വാറണ്ടിയാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇൻവേർട്ടർ മോഡലാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും എൽ ജി, ഒരു സാംസങ്, വേൾപൂൾ ഇങ്ങനെയുള്ള നോർമലായിട്ടുള്ള ബ്രാൻഡുകൾ എന്ന് വെച്ചാൽ ജർമ്മൻ ടെക്നോളജി അല്ലാതുള്ള കൊറിയയുടെയാണ് എൽ ജിയും സാംസങ്ങും. പിന്നെ അതുപോലെ വേൾപൂളുണ്ട്, പിന്നെ അതുപോലെ ഒരുപാട് മോഡൽ. ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും എൽ ജി, സാംസങ്, വേൾപൂള് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബ്രാൻഡുകളൊക്കെ ഉണ്ട്, എന്നിട്ട് എന്തേ ഇത് പോയി വാങ്ങി എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ടായിരിക്കും. അതിനെപ്പറ്റി ഞാൻ വിവരിക്കാം. കാരണം എൽ ജി, സാംസങ്, വേൾപൂള് എല്ലാവരും നോർമലായിട്ടുള്ള വീട്ടുകളിൽ ഉപയോഗിക്കുന്ന ബ്രാൻഡുകളാണ് ഇതൊക്കെ. എന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ ഫ്രിഡ്ജ് അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ ഇങ്ങനെയുള്ള ബ്രാൻഡുകളൊക്കെ നല്ല ബെറ്ററായിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ എല്ലാ പ്രൊഡക്റ്റിനും വർഷങ്ങൾ കൂടുന്തോറും അതിൻ്റേതായ പോരായ്മകൾ വരാം. എന്ന് വെച്ചാൽ ക്വാളിറ്റിയിൽ അവർ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ ഒരു കൺ ഒരു ഇതെന്ന് രീതി എന്ന് പറയുമ്പോൾ യൂസ് ആൻഡ് ത്രോയാ, ഉപയോഗിക്കുക കളയുക. കമ്പനിക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ പത്ത് വർഷം പതിനഞ്ച് വർഷം പണ്ടത്തെ പ്രൊഡക്റ്റുകൾ, പണ്ടത്തെ സി ആർ ടി അല്ലെങ്കിൽ പണ്ടത്തെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, മിക്സി ഇതൊക്കെ പത്ത് പതിനഞ്ച് വർഷം വരെ കംപ്ലൈൻറ്റ് ഇല്ലാതെ ഓടുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മുതലാവത്തില്ല. കാരണം വിറ്റ് പോകണം. ഒരു ഒന്നര വർഷം രണ്ട് വർഷം മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ വർഷമേ ഓടാവൂ. അതിനുള്ളിൽ കംപ്ലൈൻറ്റ് വരണം, പുതിയ പ്രൊഡക്റ്റ് എടുക്കണം. ആ ഒരു രീതിയിൽ യൂസ് ആൻഡ് ത്രോ എന്നുള്ള രീതിയിലാവണം. അതിനുവേണ്ടി കമ്പനിക്കാർ ഏത് പ്രൊഡക്റ്റിലും ഇപ്പോൾ ഒരുപാട് പോരായ്മകൾ ചെയ്യുന്നുണ്ട്. അത് ഒരു ബിസിനസ്സാണ്. ഒരു കാര്യം കൂടെ പറയാം, മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രൊഡക്റ്റിനും ഏതൊരു ബ്രാൻഡിനും ഏതൊരു പ്രൊഡക്റ്റിനും അവരുടേതായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. ഐഡൻറ്റിറ്റി ഏതൊരു പ്രൊഡക്റ്റിനും അവരുടേതായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. ഐഡൻറ്റിറ്റി എന്ന് വെച്ചാൽ എന്താണെന്ന് പറയാം. കാരണം എക്സാമ്പിൾ പറയാം. ഇലക്ട്രോണിക്സ് പ്രൊഡക്റ്റുകളിൽ ഓരോ ബ്രാൻഡിനും അവരുടേതായ ഒരു ഗുഡ് നല്ലൊരു പ്രൊഡക്റ്റ് കാണും. എക്സാമ്പിൾ പറയാം, കാസിയോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന് ഒരു കമ്പനിക്ക് വാച്ചസ് ഉണ്ട്, പിന്നെ അതുപോലെ കീബോർഡ്സ്, പിയാനോ, ഇങ്ങനെയുള്ള മ്യൂസിക് ഐറ്റംസ് ഉണ്ട്. പക്ഷേ മ്യൂസിക് ഐറ്റംസിൽ കാസിയോ ബെറ്ററായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം യമഹ, റോളണ്ട്, കോർഗ്, പിന്നെ അങ്ങനെയുള്ള അതിലും മികച്ചതായിട്ടുള്ള ഒരുപാട് ബ്രാൻഡുകളുണ്ട്. പക്ഷേ വാച്ചുകളുടെ കേസിലാണെങ്കിൽ ഡിജിറ്റൽ വാച്ചുകളിൽ ഏറ്റവും തരംഗമായിട്ട് നിന്നത് കാസിയോ തന്നെയായിരുന്നു. പണ്ടത്തെ ഒരു ബ്രാൻഡായിരുന്നു Casio. Fridge, washing machine, A C ഇങ്ങനെയുള്ള കാര്യത്തിൽ ഫ്രിഡ്ജിൻ്റെ കാര്യത്തിൽ വേൾപൂൾ നല്ലതാണ്. എയർ കണ്ടീഷൻ എന്നുള്ള രീതിയിലൊക്കെ എ സി ഇങ്ങനെയുള്ളതിലൊക്കെ വേൾപൂൾ കൊള്ളാം. പിന്നെ അതുപോലെ ഫ്രിഡ്ജിൻ്റെ കേസിൽ സാംസങ് ബെറ്ററായിട്ടുണ്ട്. പക്ഷേ വാഷിംഗ് മെഷീൻ്റെ കാര്യത്തിൽ അത്ര പോരാ. കാരണം വാഷിംഗ് മെഷീന് പുതിയ ടെക്നോളജികൾ, പുതിയ മോഡലുകൾ, പുതിയ ഒക്കെ കൊണ്ടുവരുന്നതെന്ന് പറയുമ്പോൾ എൽ ജി ആണ്. L G, I S B ഇങ്ങനെയുള്ള ബ്രാൻഡുകളൊക്കെയാണ്. അതുപോലെ ഈ ലീബർ എന്ന് പറഞ്ഞ brand German technology, German company. ഇതെന്ന് പറഞ്ഞാൽ ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ ഹാർഡ്വെയറിലായാലും ബോഡി ബിൽഡിങ്ങിൻ്റെ കാര്യത്തിലായാലും അതിനെക്കുറിച്ച് ഞാൻ വിവരിക്കാം. ഈ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പം മെയിനായിട്ട് പറയാനെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജുകളിൽ ഹീറ്റായിട്ടുള്ള സാധനങ്ങൾ അതുപോലെ കൊണ്ട് വെക്കാൻ പറ്റത്തില്ല. ഹീറ്റായിട്ടുള്ള പ്രൊഡക്റ്റ് അതുപോലെ കൊണ്ട് വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് കംപ്ലൈൻറ്റ് വരാം, അല്ലെങ്കിൽ ആഹാര പദാർത്ഥങ്ങൾ കേട് വരാം, അതിൽ വിഷം ആ ഒരു രീതിയിൽ ആവാം. പക്ഷേ ഈ ഒരു മോഡലിൽ ലീബറിൻ്റെ ബ്രാൻഡുകളിൽ ചൂടായിട്ടുള്ള കറികളായാലും ആഹാര പദാർത്ഥങ്ങളായാലും അതുപോലെ കൊണ്ട് വയ്ക്കാം, കുഴപ്പമില്ല, ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആവില്ല. ഊർജ്ജ സ്രോതസ്സിനെ പറ്റി പറയാം. കറണ്ടെന്ന് പറഞ്ഞാൽ അധികം വലിക്കാറില്ല. കാരണം ലോ ആയിട്ടുള്ള രീതിയിലാണ് ഇൻവെർട്ടർ മോഡലായതുകൊണ്ട് എടുക്കുന്നത്. ഒരുപാട് ബില്ലിങ്ങൊന്നും വരുന്നില്ല. അതൊക്കെ നല്ല രീതിയിൽ ചെക്ക് ചെയ്ത് നോക്കിയതാണ്. പിന്നെ കറണ്ടിൻ്റെ കാര്യം പറയാനാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജായാലും വാഷിംഗ് മെഷീനായാലും എ സി ആയാലും ഏത് പ്രൊഡക്റ്റ് വീട്ടിൽ മേടിക്കുമ്പോഴും നല്ലൊരു ഇലക്ട്രീഷ്യനെ കാ വീട് കാണിച്ച് ഇന്ന് എർത്ത് ചെക്ക് ചെയ്യണം. കാരണം നമ്മുടെ വയറിങ്ങൊക്കെ നല്ല രീതിയിൽ ചെക്ക് ചെയ്തിട്ട് ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം എർത്ത് ലീക്കേജോ അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്നേരം പരിഹരിച്ചിട്ട് വെക്കുമ്പം കറണ്ട് ചാർജ് നമുക്കധികം ആവില്ല. അതുപോലെ നമ്മുടെ സേഫ്റ്റിയും കൂടെ നമ്മൾ നോക്കാം. എർത്ത് ലീക്കേജൊക്കെ ഉണ്ടെങ്കിൽ ബോഡിയിൽ നിന്ന് നമുക്ക് ഷോക്ക് അടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ ഏത് പ്രൊഡക്റ്റിലായാലും അതിൽ മെറ്റൽ പാർട്സിൽ തൊട്ട് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കും. കാരണം വീട്ടിൽ എർത്ത് ലീക്കേജ് ഉണ്ടെങ്കിൽ അങ്ങനെയൊരു പ്രശ്നം വരാം. സി ബി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. എസ് സി ബി ഒന്നും ഇല്ലാത്ത നോർമൽ പണ്ടത്തെ വയറിങ്ങുള്ള വീട്ടുകളിൽ എർത്ത് ലീക്കേജ് ചെക്ക് ചെയ്തിട്ട് എൽ സി ബി ഒക്കെ വെക്കണം. കാരണം നമ്മുടെ സുരക്ഷയും കൂടെ നമ്മൾ നോക്കണം. പിന്നെ അതുപോലെ ബോഡി ബിൽഡിങ്ങിൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞാൽ വേൾപൂൾ, എൽ ജി, സാംസങ് ഇങ്ങനെയുള്ള ബ്രാൻഡുകളെന്ന് പറയുമ്പോൾ അവർ ടെക്നോളജി ആണ് കൂടുതൽ നോക്കുന്നത്. കാരണം ഓരോ പ്രൊഡക്റ്റ് നിർമ്മിക്കുമ്പോഴും അതിലുള്ള നിർമ്മാണ ചെലവ് വളരെ കൂടുതലാണ്. കാരണം ഇപ്പോൾ അവർ കമ്പനിക്കാർ നോക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ലാഭം വേണം, ലാഭം വേണം. അതുകൊണ്ട് അവർ ബോഡിയുടെ കാര്യത്തിൽ വളരെ ചീപ്പായിട്ടുള്ള രീതിയിൽ ബോഡിയായാലും അതിനകത്തുള്ള മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള ഗ്ലാസ്, അതിൻ്റെ അടുക്കുകൾ, റോകൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള രീതിയിൽ ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് വളരെ കട്ടി കുറച്ചുള്ള രീതിയിലാണ് അവർ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാണ് ഞാൻ ഫ്രിഡ്ജ് രണ്ടാമത്തെ ഒരു രീതി നോക്കിയത്. വാങ്ങിയ ഫ്രിഡ്ജ് ഒന്ന് തുറന്ന് കാണിക്കാം. ഇതിൻ്റെ മെറ്റൽ, അകത്തുള്ള മെറ്റലും അതിൻ്റെ ഗ്ലാസും അതിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. കാരണം കണ്ടോ, ഇതിൻ്റെ ഈ മെറ്റലെന്നൊക്കെ പറയുമ്പം ഇതിൻ്റെ ഈ ഗ്ലാസും ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക് എന്നൊക്കെ പറയുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. പൊതുവേ ആണുങ്ങളല്ല ഫ്രിഡ്ജിൻ കൈകാര്യം ചെയ്യുന്നത്, വീട്ടിലെ സ്ത്രീകളാണ്, അമ്മമാരും ചേച്ചിമാരുമാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അവർ നോക്കുന്നതെന്ന് പറയുമ്പം സ്പേസ് നോക്കും. കാരണം വീട്ടിൽ ലോഡ് നോക്കും. സ്പേസ്, നല്ല സ്പേസുള്ള ഫ്രിഡ്ജ് വേണം, അത്യാവശ്യം ക്വാളിറ്റി വേണം, എന്നാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ നോക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി തന്നെയാണ് ഞാൻ രണ്ടാമത് വാങ്ങിച്ചത്. വൈഫിന് ബേക്കറി ഉണ്ടായിരുന്നു. ബേക്കറി തുടങ്ങിയപ്പോൾ ബേക്കറിയിൽ കൂൾ ഡ്രിങ്ക്സ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെക്കണം. അതിന് സ്പേസ് നോക്കണം, നല്ലൊരു ബ്രാൻഡ് നോക്കണം, ക്വാളിറ്റി നോക്കണം, പ്രത്യേകതകൾ നോക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി വാങ്ങിയതാണ് ഈ ഫ്രിഡ്ജ്. ഞാൻ എൻ്റേതായ രീതിയിൽ കുറച്ച് കാര്യങ്ങളും കൂടെ ഇതിൽ നോക്കി വാങ്ങി. ഫ്രിഡ്ജ് അലാറം അടിച്ച് തുടങ്ങി. ഒന്നാമത് നമ്മൾ നോക്കേണ്ട സ്പേസ് നോക്കണം, സ്പേസ് നോക്കണം. പിന്നെ മെറ്റലിൻ്റെ ഒരു ക്വാളിറ്റി നോക്കണം. പിന്നെ നമ്മൾ ഇത് ഇതിൻ്റെ ഐസ് ക്യൂബിൻ്റെ സെക്ഷനാണ്. ഇതിലേതാണ്ട് ഇങ്ങനെ റായുണ്ട്. ഇതിൽ നമ്മൾ തിരിക്കുമ്പോൾ ഇങ്ങനെ ഐസ് എടു എടുക്കാൻ പറ്റും, ഇങ്ങനെ എടുക്കാം. നമ്മൾ മെയിനായിട്ട് ഇതിൻ്റെ ഗ്ലാസിൻ്റെ കട്ടികൾ നോക്കണം, പിന്നെ സ്പേസ് നോക്കണം, സ്പേസ് റാ നോക്കണം. നമുക്ക് പച്ചക്കറി അങ്ങനെ ഉള്ള ഐറ്റംസുകൾ, ആഹാര പദാർത്ഥങ്ങൾ ഒരുപാട് ലോഡ് എടുക്കണം. അപ്പോൾ നമ്മൾ ഇത് ഇതിൻ്റെ എയർ ഇതിനകത്തോട്ടുള്ള കൂളിംഗ് അകത്തോട്ട് പാസ് നമുക്ക് അത്യാവശ്യമാണെങ്കിൽ തുറന്നിടുക, അല്ലെങ്കിൽ അടയ്ക്കുക, അങ്ങനെയുള്ള ഇതുണ്ട്. പിന്നെ അതുപോലെ ഇത് നമ്മൾ പച്ചക്കറി വെജിറ്റബിൾസൊക്കെ ഇടാനുള്ള റായുണ്ട്. പിന്നെ അതുപോലെ ബാക്കി പ്രൊഡക്റ്റുകളൊക്കെ വെക്കാൻ പറ്റിയ ഇതൊക്കെയാണ്.
ഇതിൻ്റെ ഫ്രീസറാണ്, ഇതിനെപ്പറ്റി പറയാം. കാരണം പഴയ മോഡൽ ഫ്രിഡ്ജുകൾ, കംപ്രസറുള്ള മോഡലുകൾ എന്ന് വെച്ചാൽ നോർമലായിട്ടുള്ള ഇൻവേർട്ടർ അല്ലാത്ത മോഡൽ ഫ്രിഡ്ജായാലും ഇതായാലും കുറച്ച് നാൾ ഉപയോഗിച്ചതിന് ശേഷം ഫ്രീസറിൽ കട്ടി പിടിക്കാനുള്ള ഒരു ഇതുണ്ട്. കാരണം ഇതിനകത്തുള്ള പുതിയ മോഡൽ ഇതാണെങ്കിൽ ഇതിൽ സെൻസറാണ് വരുന്നത്. അല്ലെങ്കിൽ പഴയ മോഡൽ ഇതാണെങ്കിൽ അതിനകത്ത് തെർമോസ്റ്റാറ്റ് വരും. ഇത് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ കട്ടി പിടിക്കും. അപ്പോൾ പൊതുവേ ഉള്ള ചേച്ചിമാർ സ്ത്രീകളൊക്കെ എന്ന് ചെയ്യുന്നതെന്ന് പറയുമ്പം എന്തെങ്കിലും വീട്ടിലെ വെട്ടുകത്തിയോ അല്ലെങ്കിൽ കമ്പിപ്പാരയോ അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് വന്ന് കുത്തി അത് കട്ടയെടുത്ത് കളയാൻ നോക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം അത് നമ്മുടെ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആവാൻ ഒരുപാട് സാധ്യതയുണ്ട്. കാരണം ഇതിൻ്റെ പുറകിൽ ഇതിൻ്റെ ഗ്യാസ് ട്യൂബ് വരുന്നുണ്ട്. ആ ട്യൂബൊക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഇതിൽ പുതിയ ട്യൂബൊക്കെ ഇട്ട് ഗ്യാസ് ചാർജിങ്ങൊക്കെ ചെയ്ത് എടുത്ത് വരുമ്പോൾ ഒരു നാല് രൂപയെങ്കിലും നാലായിരം രൂപയെങ്കിലും ആവും. അല്ലെങ്കിൽ അതിലും നല്ലത് വേറെ ഫ്രിഡ്ജ് എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ചെയ്യേണ്ടതെന്ന് പറയുമ്പം ഡീഫ്രോസ്റ്റിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് വർക്കല്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഒന്നുകിൽ ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യമെന്ന് പറയുമ്പം ഫ്രിഡ്ജ് നമ്മൾ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഒരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ രണ്ട് ഡോറും ഫുള്ളെ തുറന്നിട്ടിട്ട് അങ്ങ് ഇട്ടേക്കുക. നമ്മൾ പാല് അല്ലെങ്കിൽ ഐസ്ക്രീം അല്ലെങ്കിൽ ഇങ്ങനെ നശിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റി വേറൊരു ഫ്രിഡ്ജിലോട്ടോ അല്ലെങ്കിൽ വേറെ ഇങ്ങോട്ടോ മാറ്റിയതിന് ശേഷം ഫുള്ള് സ്പേസ് ഒഴിഞ്ഞിട്ട് നമ്മൾ രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറോ ഫുള്ള് അങ്ങ് ഓഫ് ചെയ്തിടുക, തുറന്ന് ഓഫ് ചെയ്തിടുക. അതിന് ശേഷം ഫുള്ള് ഐസെല്ലാം മെൽറ്റായി ഫുള്ള് കൂളിങ്ങൊക്കെ പോയി തൊട്ട് നോക്കുക. തണുപ്പെല്ലാം ഫുള്ള് ഇല്ലാതെ വരുമ്പോൾ എല്ലാം എടുത്ത് ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി അതിനുശേഷം രണ്ട് നാരങ്ങ മുറിച്ച് വെച്ച് ബാക്കിയുള്ള സാധനങ്ങൾ കയറ്റി വെച്ചങ്ങ് ഉപയോഗിക്കുക. നമ്മുടെ ഫ്രിഡ്ജിൽ ആ ഒരു കട്ടി പിടിക്കുന്ന ഇതങ്ങ് മാറും. ചുമ്മാ കമ്പിപ്പാരയോ അല്ലെങ്കിൽ മമ്മൂട്ടിയോ കൊടുവാളോ ഒക്കെ കുത്തി കയറ്റി നശിപ്പിക്കില്ലേ. പിന്നെ അതും അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഐസ് മാറ്റണമെന്നുണ്ടെങ്കിൽ ഒരു ടെക്നോളജി ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഗ്യാസിൽ ഇളം ചൂടുവെള്ളം വെക്കുക. ഇളം ചൂടുവെള്ളം വെച്ചിട്ട് ഫ്രിഡ്ജ് ഓഫ് ആക്കിയതിന് ശേഷം മെയിൻ ഓഫ് ചെയ്ത് പ്ലഗ് ഊരിയതിന് ശേഷം ആ ചൂടുവെള്ളം നമ്മുടെ ഈ അതിലോട്ട് ഒഴിക്കുക, കട്ടി പിടിച്ച ഐസിലോട്ട് ഒഴിക്കുക. അതൊന്ന് മെൽറ്റായിക്കോളും. ഏറ്റവും ബെറ്ററായിട്ടുള്ള ഇതെന്ന് പറയുമ്പം ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇതും രണ്ടും ചെയ്തിട്ടും നടന്നില്ല എങ്കിൽ നല്ലൊരു ടെക്നീഷ്യനെ വിളിച്ച് ശരിയാക്കുക. അത് മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലാതെ ചുമ്മാ നിങ്ങൾ സ്വയമേ ഒന്നും കുത്തിപ്പൊളിക്കൊന്നും ചെയ്യരുത്. ഫ്രിഡ്ജ് കേടായിപ്പോവും. നിങ്ങൾക്ക് ഇതിനെ ഈ ബ്രാൻഡിനെ കുറിച്ച് അറിയാൻ വയ്യ, അല്ലെങ്കിൽ ഇതിൻ്റെ സർവീസ് കിട്ടാൻ പാടാണ്, അല്ലെങ്കിൽ ഇവിടെ അതിൻ്റെ സ്റ്റോറൂമില്ല, എന്തെങ്കിലും റിപ്പയറിങ് വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും, അങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ബ്രാൻഡഡ് ആയിട്ടുള്ള സാംസങ്, വേൾപൂള്, എൽ ജി, പാനസോണിക്കിൻ്റെ സാധനങ്ങൾ ബെറ്ററായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് പാനസോണിക്. പക്ഷേ പാനസോണിക്കിൻ്റെ ഒരു അമ്പതിനായിരം ഒരു ലക്ഷം രൂപ അങ്ങനെയുള്ള റേഞ്ചിലുള്ള പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടേ കാര്യമുള്ളൂ. കുറഞ്ഞതൊന്നും മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇത് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ മേടിക്കേണ്ടതെന്ന് പറയുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നത് L G, Samsung, Whirlpool, Whirlpool, L G ഇങ്ങനെയുള്ള ബ്രാൻഡുകൾ മേടിക്കുക. നമുക്ക് അത്യാവശ്യം സർവീസിങ്ങും ഒക്കെ കിട്ടും. നമുക്ക് സർവീസ് സെൻ്റർ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ ഈ ഗോദ്രേജ് അങ്ങനെയുള്ള ബ്രാൻഡുകളൊന്നും മേടിക്കല്ലേ. എന്നുവെച്ചാൽ ഹെയർ ഹെയർ ഇപ്പം മുന്നോട്ട് വരുന്നൊരു ബ്രാ കമ്പനിയാണ്. പക്ഷേ ഹെയറിനൊന്നും ഒരു ഫ്രിഡ്ജൊന്നും റെഫ്രിജറേറ്ററൊന്നും കൊള്ളത്തില്ല. ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നോ, ഓരോ മോഡലിനും ഓരോ ബ്രാൻഡിനും അതിൻ്റേതായ നല്ല പ്രൊഡക്റ്റുകളുണ്ടെന്ന്. അപ്പോൾ ഹെയറിന് ഫ്രിഡ്ജൊന്നും അത്ര നല്ലതാണെന്ന് ഞാൻ എനിക്ക് തോന്നുന്നില്ല. എൻ്റേതൊരു അനുഭവം കൊണ്ട് പറയാണ്. വേൾപൂള്, എൽ ജി, സാംസങ് ഇതൊക്കെ വാങ്ങിക്കാം. പിന്നെ ഈ ഒരു മോഡലിനെ പറ്റി ഞാൻ വാങ്ങിച്ച് ഒരു നാല് വർഷമായിട്ടുണ്ട്. മറ്റ് കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോഴും അന്നും ഒരേപോലെ തന്നെയാണ് ഉപയോഗത്തിൽ കിട്ടുന്ന അനുഭവം. അതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ ചോയ്സാണ്. വാങ്ങിക്കുമ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു അയ്യായിരം രൂപ കൂടിയാലും കുഴപ്പമില്ല. നല്ല സാധനം വാങ്ങിച്ചാൽ നമുക്ക് അത്യാവശ്യം ഒരു അഞ്ചാറ് വർഷം ഉപയോഗിക്കാം, കംപ്ലൈൻറ്റ് ഇല്ലാതെ. ലോക്കലായിട്ടുള്ള ഈ ഗോദ്രേജ്, വീഡിയോകോണൊന്നും ഇപ്പോൾ ഇല്ല. ആ പേരിൽ വേറെയുള്ള ഒരുപാട് ലോക്കൽസ് ഇറങ്ങുന്നുണ്ട്. ലോക്കലൊന്നും പോയി മേടിക്കരുത്. കാരണം ഒരു അഞ്ച് രൂപയോ അല്ല അയ്യ രണ്ടായിരമോ അയ്യായിരമോ അല്ലെങ്കിൽ ആറായിരമോ കൂടിയാലും കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ജീവിതത്തിൽ കുറച്ച് നാളെങ്കിലും ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നല്ല സാധനങ്ങൾ വാങ്ങിക്കുക. ഫ്രിഡ്ജ് വാങ്ങിച്ചപ്പോൾ ഇതിൻ്റെ റാക്ക്, റോ അല്ലെങ്കിൽ ഗ്ലാസ് ഇങ്ങനെയുള്ളതിൻ്റെയൊക്കെ കട്ടിയും ക്വാണ്ടിറ്റിയൊക്കെ നോക്കി. അതൊക്കെ എനിക്ക് ബെറ്ററായിട്ട് തോന്നി. പിന്നെ രണ്ടാമത് ഞാൻ നോക്കിയതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ബോഡിയുടെ കാര്യത്തിൽ നോക്കി. കാരണം പണ്ടത്തെ മോഡൽ ഫ്രിഡ്ജുകളെന്ന് പറയുമ്പം അതിൻ്റെ അടിഭാഗം തുരുമ്പിച്ച് ദ്രവിച്ച് അല്ലെങ്കിൽ അണ്ട് അങ്ങനെ പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ വെയിറ്റ് നോക്കണം. നല്ല വെയിറ്റുള്ള ഫ്രിഡ്ജാണെങ്കിൽ അതിൻ്റെ ബോഡിയൊക്കെ നല്ല ക്വാളിറ്റി ആയിരിക്കും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നോക്കണം. ഞാൻ ഈ പ്രൊഡ ഫ്രിഡ്ജ് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ റാക്കും റോയും ഗ്ലാസും ഇതൊക്കെ നല്ല രീതിയിൽ നോക്കി നല്ല ഇതാണെന്ന് മനസ്സിലാക്കി. പിന്നെ രണ്ടാമത് ഞാനിത് ഇതിൻ്റെ ടെക്നോളജി നോക്കി, ഇതിൻ്റെ ബോർഡ് മാനുഫാക്ചറിങ്ങും കാര്യങ്ങളും ബ്രാൻഡും ഒക്കെ നോക്കി. പിന്നെ അത് മാത്രമല്ല മൂന്നാമത് നോക്കിയെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ബോഡിയെ ബോഡിയുടെ കാര്യം കൂടെ നോക്കി. ബോഡി എന്താ നോക്കുന്നതെന്ന് പറയുമ്പം പണ്ടത്തെ ഫ്രിഡ്ജുകളിൽ അടി തുരുമ്പിച്ച് ദ്രവിച്ച് അങ്ങനെ പോകുന്നൊരു പ്രവണതയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുമ്പം ഫ്രിഡ്ജിൻ്റെ വെയിറ്റ് നോക്കണം. നല്ല വെയിറ്റൊക്കെ ഉള്ള മോഡലാണെങ്കിൽ അതിൻ്റെ ബോഡി ബിൽഡിങ് നല്ല ഒരു ക്വാളിറ്റിയിലായിരിക്കും അവർ ചെയ്തേക്കുന്നത്.
എന്ന് പറയുമ്പം ഒക്കെ നല്ല കട്ടിയായിരിക്കും, നല്ല ഹാർഡായിരിക്കും. അങ്ങനെയുള്ള പ്രോഡക്റ്റ് ആകുമ്പോൾ പെട്ടെന്ന് തുരുമ്പിച്ച് പോകാനോ അണ്ട് പോകാനോ ഉള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെയുള്ള ഒരു ഇതൊക്കെ നോക്കി വേണം എടുക്കാൻ. വെയിറ്റ് നോക്കണം, അകത്തുള്ള ക്വാണ്ടിറ്റി നോക്കണം, സ്പേസ് നോക്കണം, പിന്നെ അതിൻ്റെ ടെക്നോളജി നോക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി വേണം ഒരു ഫ്രിഡ്ജ് എടുക്കാൻ. ഞാൻ വാങ്ങിച്ചൊരു ഫ്രിഡ്ജും അതിൻ്റെ കുറച്ച് പ്രത്യേകതകളും ഞാനിവിടെ പറഞ്ഞ്. പിന്നെ പുറമേ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ഈ ബ്രാൻഡുകളും അതിൻ്റെ പ്രത്യേകതകളും, അല്ലെങ്കിൽ ഏതൊക്കെയാണ് നല്ലത്, ഏതൊക്കെയാണ് മോശമായിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്ക് വാങ്ങിച്ചാൽ ഉപകരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറ്റി എനിക്കിവിടെ പറയാൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഒരു ടെക്നീഷ്യൻ എന്ന നിലയിൽ ഞാൻ പറഞ്ഞ് ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് മുന്നോട്ട് വരാം. എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ബോക്സിൽ പറയാം. അല്ലെങ്കിൽ അതിൽ യൂട്യൂബ് നമ്മുടെ ചാനലിൽ ഫോൺ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം. എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ഭാവിയിൽ ഉപകാരപ്പെടുന്ന നിത്യോപയോഗ സാധനങ്ങളാണ് fridge, washing machine, T V അല്ലെങ്കിൽ മ്യൂസിക് സിസ്റ്റം. അതിൽ നമ്മൾ ഹോം അപ്ലയൻസസിൽ വരുന്നതാണ് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, മിക്സി, ഇങ്ങനെയുള്ളതാണ് നമ്മുടെ ഹോം അപ്ലയൻസസ്. ഇങ്ങനെയുള്ളതിൽ ഫ്രിഡ്ജിനെ പറ്റി ഒരു കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റിയിട്ടുണ്ട്. അതിൽ ഒരുപാട് കുറച്ച് പ്രത്യേകതകളും കാര്യങ്ങളും കുറച്ച് മോഡലും കുറച്ച് കാര്യങ്ങളും ഉൾപ്പെടുത്താറുണ്ട്. അതിനെക്കുറിച്ച് വേറൊരു പ്രൊഡക്റ്റുമായിട്ട് വരാം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. സ്നേഹപൂർവ്വം നിങ്ങളുടെ സുധീഷ് അഞ്ചൽ.